മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു
നമ്മുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലെ അംഗൻവാടി പ്രവേശനോത്സവം ഇത്രയും ഭംഗിയായിട്ട് നടത്താൻ സഹായിച്ച അഫ്സലിന്റെ ആൻഡ് പാർട്ടി എല്ലാവരും കൂടെ എല്ലാവർക്കും ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. അംഗൻവാടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മള് ആ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ആൾക്കാർക്കില്ലേ, അപ്പൊ നമ്മളൊരു പരിപാടി നടത്തിയപ്പോ ഇവിടെയുള്ള അമ്മമാർക്കൊക്കെ അറിയുണ്ടാവും എങ്ങനെയാ നമ്മൾ ആ ഒരു പരിപാടി നടത്തുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാരെ സഹകരണം കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുക, അങ്ങനെ നമ്മളെ അംഗൻവാടിയിലെ ഓരോ പരിപാടികളും മുന്നോട്ട് പോകണമെങ്കിൽ ഈ ഭാഗത്തുള്ള എല്ലാ ആളുകളുടെയും നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായ സഹകരണം കൊണ്ടാണ് അല്ലേ? അപ്പൊ ഈ പരിപാടിക്ക് ഇത്ര അധികം വിപുലമാക്കി തന്ന അഫ്സൽ ആൻഡ് പാർട്ടിക്ക് എന്റെ പേരിലും ഞങ്ങളുടെ എൽ എം സിയുടെ പേരിലും ഈ നാട്ടുകാരുടെ പേരിലും നന്ദി പറയുകയാണ്.
വേണ്ടിയിട്ട് വിദ്യയുടെ ആദ്യാക്ഷരം കുറിക്കാൻ കാട്ടിലങ്ങാടിയിലെ ഈ അങ്കനവാടിയിൽ എത്തിച്ചേർന്ന നമ്മുടെ കുരുന്നു കുട്ടികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും പിന്നെ നമ്മളെ കാരണവരായ ഹനീഫാക്ക, അതുപോലെ തന്നെ ഷുഹൈബാക്ക, പിന്നെ എസ് ഡി പി ഐയുടെ മറ്റ് പ്രവർത്തകർക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ ഞാൻ സ്വാഗതം പറയുകയാണ്. അതുപോലെ തന്നെ നമുക്ക് പഴയ കാലങ്ങളിലേക്ക് ആണ് ഓർമ്മ വരുന്നത്. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ എങ്ങനെയായിരുന്നു, ഇത്രയൊന്നും അന്ന് സജ്ജീകരണങ്ങളൊന്നുമില്ല. എന്നാലും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. കാലത്തിനനുസരിച്ച് നമുക്ക് മാറാൻ സാധിക്കും. രക്ഷിതാക്കൾ.
അപ്പോൾ അഫ്സൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുരുന്ന് വിദ്യാർത്ഥികൾ ആദ്യക്ഷരപരമായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരു ഒരായിരം ആശംസകൾ അർപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ എല്ലാവർക്കും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ വിഷ പിന്നെ വിശദീകരിക്കാൻ നമുക്കൊരുപാടുണ്ടാവും. പക്ഷെ എന്നാലും നമ്മളെ മഴേൻ്റെ മുമ്പേ നമ്മൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് കുട്ടികളെ ചേർത്ത് നമ്മൾ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും എല്ലാ കുട്ടികളും നല്ല നിലയിൽ എല്ലാവർക്കും നല്ല ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മെ സമയമായി ഉണരുവാൻ, പ്രകൃതി അമ്മ നിറയെ നന്മ പുലരി വെണ്മ പുലരുവാൻ അറിയണം നമുക്കു നമ്മെ സമയമായി ഉണരാൻ. വിശാല ലോകമാകവേ പറന്നു കാണുവാൻ നമുക്കു ചിറകുപാടാൻ പുസ്തകം നാളെ വഴി നീളെ നിറപൂവായി ചിരി നിറയണം. വരി വരി നിറയൊരു നിറമനമൊന്നായി ചേരാൻ വാ. മിന്ന മിനുങ്ങിനെ പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. കുഞ്ഞാറ്റക്കിളികളെ വരൂ വസന്തകാലമായി, പാടിയാടി പാഠമൊക്കെ നേടിടാം, പറന്നിടാം, അക്ഷരങ്ങൾ കോർത്തു നമുക്കഞ്ഞലോഞ്ഞലാടാം.